കഴിഞ്ഞ ദിവസം നമ്മളൊരു ദൃശ്യം കണ്ടിരുന്നു. KSU പ്രവർത്തകരെ മുഖം മൂടി അണിയിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ. അതിൽ വ്യാപകമായ പ്രതിഷേധം കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉയരുന്നത് നമ്മൾ കണ്ടതാണ്. ചെവിയിൽ നുള്ളിക്കോ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഇന്നത്തെ മുന്നറിയിപ്പ്. ഇന്നിപ്പോൾ അതിൽ Thrissur Wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് ഇതാ KSU പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ചാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Wadakkanchery പോലീസിനെതിരെ ശക്തമായ പ്രതിഷേധം KSUവിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനയുടെ ഭാഗത്തു നിന്ന് ഉയരുകയാണ്. സ്റ്റേഷനിലേക്ക് KSU പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. SHOക്കെതിരെ പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടാണ് KSU പ്രവർത്തകരുടെ മാർച്ച്. ബാരിക്കേഡ് സ്ഥാപിച്ച് പോലീസ് പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് ബാരിക്കേഡ് മറികടക്കാനാണ് പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, കറുപ്പ് മുഖംമൂടി അണിയിച്ചുകൊണ്ടുള്ള കോലങ്ങളൊക്കെ ഉയർത്തിയാണ് പ്രതിഷേധിക്കുന്നത് KSUക്കാർ. ഇതുവരെ എല്ലാം ക്ഷമിച്ചു, ഇത് ഓർത്തു വെക്കും. ഈ വൃത്തികേട് കാണിച്ച ഒരൊറ്റെണ്ണം കാക്കിയിട്ട് ഉണ്ടാകില്ല. രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് പോലീസുകാർ കാണിക്കുന്നത്. ഇതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഇന്നത്തെ വാക്കുകൾ. CPM കേരളത്തിലെ പോലീസുകാരെ തീവ്രവാദികളെ പോലെയാക്കി മാറ്റിയെന്നും VD Satheesan ഇന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞ് ദാ നിമിഷങ്ങൾ തികയുന്നതിന് മുൻപാണ് ഇപ്പോൾ വലിയ പ്രതിഷേധവുമായി KSU പ്രവർത്തകർ Wadakkanchery പോലീസ് സ്റ്റേഷൻ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതിഷേധം മുന്നിൽ കണ്ട് നേരത്തെ തന്നെ സുരക്ഷാ സന്നാഹങ്ങൾ പോലീസ് ഒരുക്കിയിരുന്നു. മുഖം മൂടിയതിൽ പ്രതിഷേധിക്കുകയാണ് KSU. MS Lishoy വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റിഷോയ്, കുറെ പ്രവർത്തകരുണ്ടോ പ്രതിഷേധത്തിൽ?
KSUവിന്റെ Wadakkanchery യിലുള്ള പ്രവർത്തകരും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് ഈ ഒരു പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെയാണ് KSU പ്രവർത്തകർ SFI പ്രവർത്തകരുമായുള്ള സംഘർഷത്തെ തുടർന്ന് അറസ്റ്റിലായ KSU പ്രവർത്തകരെ മുഖംമൂടി ധരിച്ച് കൈവിലങ്ങണിയിച്ച് നേരെ കോടതിയിലേക്ക് എത്തിച്ചത്. ഈ കോടതിയിലേക്ക് എത്തിച്ചതിൽ കോടതിയിൽ നിന്ന് ഇതിനെന്താണ് ഒരു വിശദീകരണം എന്ന് ചോദിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ Wadakkanchery SHOയെ വിളിച്ചു വരുത്തി വിശദീകരണം ആവശ്യപ്പെടുകയും Wadakkanchery SHO ഷാജഹാനെ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ ഈ ഉത്തരവ് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വലിയ തോതിൽ പ്രതിഷേധം ഉയരുന്നത്. അതായത് കോടതിക്ക് പോലും ഇത്തരത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ് KSU പ്രവർത്തകർ ചോദിക്കുന്നത്. എന്തായാലും ഇത് കൊടും ഭീകരരെ കൊണ്ടുവരുന്നത് പോലെ ഇത്തരത്തിൽ കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടോ? ഇതിനേക്കാൾ വലിയ കൊലക്കുറ്റം ഉൾപ്പെടെ ചെയ്ത ക്രിമിനലുകളെ സാധാരണ പോലെ കോടതിയിലേക്ക് വളരെ ഏറെ പ്രൊട്ടക്ഷനോടുകൂടി.
ശരി, വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ KSUവിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്ന ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ Wadakkanchery യിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.